ഓക്കെ, നമ്മൾക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മുടെ വർക്കിംഗ് വിത്ത് ഇമേജസ്, അല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ടൊരു ഇമേജ് അപ്ലോഡ് ചെയ്തിട്ട് എങ്ങനെ വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു പോസ്റ്റർ അല്ലെങ്കിൽ പ്രസന്റേഷൻ വീഡിയോസ് ഇതൊക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് ഓൾറെഡി ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയാണ്. അത് വെച്ചിട്ടുള്ള വീഡിയോസ് നമുക്ക് നോക്കാം. വെബിനാറുകൾ പ്ലാൻ ചെയ്യുമ്പോൾ അതിന്റെ അഡ്വർടൈസിങ് നമ്മൾ പോസ്റ്റേഴ്സ് ഇത് അതൊന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ വെബിനാർ എന്ന് അടിക്കുകയാണ്. വെബിനാർ എന്ന് അടിക്കുമ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ ക്യാൻവ ടെംപ്ലേറ്റുകൾ വരുന്നുണ്ട്. ഇത് ഇപ്പൊ നിങ്ങൾ കാണുന്നതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളതാണ്. ക്യാൻവ ടെംപ്ലേറ്റിൽ സെലക്ട് ചെയ്യുമ്പോൾ പുതിയ പുതിയ ടെംപ്ലേറ്റുകൾ നമുക്ക് കാണിച്ചു തരും. നോക്കാം. Online webinar how to start a small business എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇത് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഏതാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഞാനത് ഫസ്റ്റ് വണ്ണിനെ സെലക്ട് ചെയ്യണം. കസ്റ്റമൈസ് this template എന്നുള്ളത് വെച്ചിട്ട് നമുക്കത് ടെംപ്ലേറ്റ് കസ്റ്റമൈസ് ചെയ്യാൻ പോകുന്നു. ലോഡ് ആവുന്നേ ഉള്ളൂ. നമുക്ക് പുതിയ ഈ വെബിനാർ പേജിൽ നമ്മുടെ ഇതൊക്കെ മാറ്റിയിട്ട് എങ്ങനെ ചെയ്യും എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്കിൽ പോലും നമുക്ക് ഒന്നുകൂടി ചെയ്യാം. സ്പീക്കർ ബൈ എന്നുള്ളത് ആദ്യം തന്നെ സ്പീക്കർ ബൈ എന്നുള്ളത് എൻ്റെ പേരാക്കി മാറ്റണം, രാകേഷ് എന്നായിരിക്കട്ടെ. ഇനി online webinar come join now Saturday. ഇത് നമുക്ക് അടുത്ത വെബിനാർ എന്നാണ്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് 29th Sunday. Saturday എന്നുള്ളത് മാറ്റിയിട്ട് Sunday 29 December 9 AM GMT. Time ഇപ്പം അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ വേണ്ട. 8 PM 8 PM IST. ഈ ലോഗോ ഇവിടെ നമ്മുടെ പേര് നമ്മൾ വെക്കുകയാണ്. ഫ്രീഡം ബിസിനസ് സ്കൂൾ ഫുള്ളായിട്ടുള്ളത് അവിടെ ഇവിടേക്ക് ലോഗോ നമുക്ക് ഇവിടെയാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യണം. ലോഗോ വേണം, നമ്മുടെ പേഴ്സണൽ ഫോട്ടോ വേണം. ഇവിടെ ഞാൻ watssap നമ്പർ ആണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. watssap ഇതെല്ലാം ഞാൻ ഫ്രീ ആയിട്ടുള്ള വേർഷനിലാണ് ചെയ്ത് കാണിക്കുന്നത്. ഇനി അപ്ലോഡ്സിലേക്ക് പോവാ. ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ള എൻ്റെ ഫോട്ടോസ് ഇതിനകത്തുണ്ട്. പല പ്രോഗ്രാമുകളുടെയും ഭാഗമായിട്ട് ചെയ്തിട്ടുള്ള അപ്ലോഡിങ്ങുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ എങ്ങനെ അപ്ലോഡ് ചെയ്യാന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞാൽ അപ്ലോഡ് ഫയൽസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമുക്ക് എവിടെ നിന്നാണ് അപ്ലോഡ് കൊടുക്കേണ്ടത്? ഇപ്പോൾ ക്യാൻവ ലെയേഴ്സിനെ കുറിച്ചിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള കമ്പനിയിലാണത്. അതാണെന്നുണ്ടെങ്കിൽ അപ്ലോഡ് കൊടുത്തു കഴിഞ്ഞാൽ അപ്ലോഡ് ആയിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് വരിക. അപ്പോൾ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെ എൻ്റെ ഫോട്ടോസ് ഇതിനകത്തുണ്ട്. അപ്പോൾ എനിക്ക് അത് ചേഞ്ച് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ ഞാനത് ഈ ഒരു ഫോട്ടോ ആണ് ഇപ്രാവശ്യം ഉപയോഗിക്കുന്നത്. ഈ ഫോട്ടോ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിനകത്ത് വന്നു, നേരെ ക്ലിക്ക് ചെയ്യുക, റൗണ്ടിനകത്തേക്ക് എടുത്തിടാം. അപ്പോൾ ഹൈഡായി. ഫോട്ടോയിൽ ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക, ക്രോപ്പിങ് പോലത്തത് അവിടെ വരും. അതിനകത്ത് നമുക്ക് വേണ്ടത്ര സൈസിൽ ടൈറ്റ് ചെയ്ത് ഫിക്സ് ചെയ്യാം. ഇനി വേണ്ടത് ലോഗോ ആണ്. നമ്മുടെ ലോഗോ ആണ് ആഡ് ചെയ്യുന്നത്. ഇവിടെ ഫ്രീഡം ബിസിനസ് സ്കൂളിന്റെ രണ്ട് തരത്തിലുള്ള ലോഗോ, വൈറ്റും റെഡ് ബാക്ക്ഗ്രൗണ്ടിലുള്ളതും ഉണ്ട്. ഞാൻ തൽക്കാലം വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിലുള്ളതാണ്, അല്ല വൈറ്റ് ആയിട്ടുള്ള ട്രാൻസ്പെറൻറ്റ് ബാക്ക്ഗ്രൗണ്ട് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള വൈറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഈ ലോഗോ മാറ്റിയിട്ട് പകരം ഇതാക്കും. അതായത് വെച്ച് കഴിഞ്ഞാൽ കാണില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് മാറ്റാം. ഇവിടെ ഇരിക്കട്ടെ. ഇതിനകത്ത് താഴെ ആണ് ഇത് വേണ്ടത്, എന്നാലാണ് അത് കുറച്ചുകൂടി ഭംഗിയാവുക എന്നുള്ളത് കൊണ്ട് വീണ്ടും നമ്മൾ അതിനകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരികയാണ്. ലെയേഴ്സ് എടുക്കുന്നു, ഷോ ലെയേഴ്സിൽ പോകുന്നു. ഇവിടെയാണ് കിടക്കുന്നത് ഫ്രീഡം ബിസിനസ് സ്കൂൾ എന്നുള്ളത് ഇവിടെയാണ് കിടക്കുന്നത്. ആദ്യം നമുക്കതിൻ്റെ കളറ് ചേഞ്ച് ചെയ്യാം. കളർ നമ്മൾ വൈറ്റ് ആക്കുകയാണ്. ഓക്കെ, ഓൺലൈൻ വെബിനാർ എന്നുള്ളത് ഒരു കോപ്പി എടുക്കുന്നു, വീണ്ടും ഡബിൾ ക്ലിക്ക് ചെയ്യുക. Your എന്നുള്ളത് അടിക്കുന്നു, your free online webinar എന്നാക്കി മാറ്റി. Your free online webinar. ഇനി ഇതിന്റെ സൈസ് ഞാൻ മാറ്റാൻ പോവാണ്. Your free എന്നുള്ളത് ഞാൻ ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ചെറുതായിട്ടൊരു കളർ വേരിയേഷൻ പോവാണ് ഞാൻ. Your free online webinar register now Sunday എന്നാക്കിയിട്ടുണ്ട്. ഇത് വൈറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഭംഗിയാവും. നമുക്ക് വൈറ്റ് ആക്കി നോക്കാം. വൈറ്റ് ആക്കിയിട്ടുണ്ട്. നമുക്ക് അതിന്റെ ലെറ്റർ സ്റ്റൈല് എഫക്ട്സിൽ പോയിട്ട് ചെറിയൊരു ഷാഡോ കൊടുക്കാം. ഡയറക്ഷനൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. കളർ വൈറ്റ് ആണ് ഉള്ളത്, നമുക്കത് ബ്ലാക്ക് ആണ്. Your free online webinar register now എന്നാക്കി മാറ്റി. നമ്മുടെ ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലോഗോയും അതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഫോട്ടോസ് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്നും കാൻവയിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത്. ഇനി കാൻവയിലുള്ള ഫോട്ടോസ് അല്ലെങ്കിൽ മറ്റുള്ള സൈറ്റിലുള്ള ഫോട്ടോസ് ഉപയോഗിച്ച് ഡൗൺലോഡ് ചെയ്തിട്ട് ശേഷം നമുക്ക് എങ്ങനെ ചെയ്യാമെന്നുള്ളത് വേറൊരു സെഷനിൽ നമുക്ക് നോക്കാം. Okay, thank you.